മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും എണ്ണയിട്ട യന്ത്രം പോലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് അവിടെ മണ്ണിലിറങ്ങി പണിയെടുത്തോണ്ടിരിക്കുക. വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങള്. രാജീവ് ചന്ദ്രശേഖരന്റെ വലിയൊരു പ്രഖ്യാപനവും പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന ഈ തിരുവനന്തപുരത്തെ ജനത ഇരുകൈയും നീട്ടി ഭാരതീയ ജനതാ പാർട്ടിയെ സ്വീകരിക്കുമെന്നുള്ളതാ യാഥാർത്ഥ്യം. ഇതൊന്നും വെറുതെ എന്തെങ്കിലും മുന്നോട്ട് വെക്കല്ല, മറിച്ച് രാജീവ് ചന്ദ്രശേഖർ എന്താണ് തിരുവനന്തപുരത്ത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ പ്രഖ്യാപിച്ചത് എന്നതിന്റെ വീഡിയോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് കോൺഗ്രസ് എത്രത്തോളം വലിയ തകർച്ചയാണ് നേരിടാൻ പോകുന്നത് എന്നതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് തെളിവ് കൂടി നമുക്കൊന്ന് മുന്നോട്ട് വെക്കാം. ശശി തരൂര് വീണ്ടും കോൺഗ്രസിന്റെ തലമണ്ടക്കടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്താണ് ശശി തരൂര് ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചു പറഞ്ഞത് എന്നത് പരിശോധിക്കാം. മംദാനിയും ഡൊണാൾഡ് ട്രംപും കൂടിയുള്ള കൂടിക്കാഴ്ചയുടെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ശശി തരൂർ പോസ്റ്റ് ചെയ്തത് ഇപ്പൊ ലേറ്റസ്റ്റ് ചെയ്തിട്ടുള്ളതാ. ജനാധിപത്യം ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിനായി ആവേശത്തോടെ പോരാടുക, തടസ്സങ്ങളൊന്നുമില്ലാതെ. എന്നാൽ അത് അവസാനിച്ചു കഴിഞ്ഞാൽ, ആളുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ രണ്ടുപേരും സേവിക്കാൻ പ്രതിജ്ഞാബദ്ധരായ രാജ്യത്തിന്റെ പൊതു താല്പര്യങ്ങൾക്കായി പരസ്പരം സഹകരിക്കാൻ പഠിക്കുക. ഇന്ത്യയിൽ ഇത് കൂടുതൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ പങ്ക് നിർവഹിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ഇതെന്തുമാതിരി വലിയ മണ്ടക്കടിയാണ് കോൺഗ്രസിന് എതിരെ ശശി തരൂര് ഈ നടത്തിയിട്ടുള്ളത്. എന്താ ശശി തരൂര് മുന്നോട്ട് വെക്കുന്നത്? ഞാൻ പ്രധാനമന്ത്രിക്ക് കൈയടിക്കുന്നത് അദ്ദേഹം രാജ്യ താല്പര്യങ്ങള് ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ടാണ് എന്ന് വ്യക്തമായിട്ട് ശശി തരൂര് മുന്നോട്ട് വെക്കല്ലേ. അതേസമയം നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ഈ രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കല്ലേ. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന പ്രധാനമായിട്ടും ശശി തരൂര് എന്ന് പറയുന്നത് തിരുവനന്തപുരം തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു എം പി ആ കോൺഗ്രസിന്റെ. അദ്ദേഹം തന്നെ പറയുക കോൺഗ്രസ് മോശ എന്ന് പറയുമ്പോ വോട്ടെങ്ങോട്ടേക്ക് പോകും? കോൺഗ്രസിന് വോട്ടിട്ടു, ശബരിനാഥിലേക്ക് അങ്ങിറക്കി മലമറിക്കുക എന്നൊക്കെ അവര് എന്തൊക്കെയോ ചെയ്യാ എന്നതിലപ്പുറം ഒരു റിസൾട്ടും തിരുവനന്തപുരത്ത് ഉണ്ടാവാൻ പോകുന്നില്ല. ബോധമുള്ള ജനത തരൂര് പറഞ്ഞത് ചിന്തിക്കൂ. രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്നത്, രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നത് നരേന്ദ്രമോദി സംവിധാനങ്ങളാണ് എന്ന് കോൺഗ്രസിന്റെ എം പി തന്നെ അങ്ങ് വിളിച്ചു പറയാ. ഈ കോൺഗ്രസ് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് റിസൾട്ട് എത്തുമ്പോ ഹോ വോട്ട് ചോരി എന്ന് പറയുന്നതൊക്കെ അങ്ങേയറ്റത്തെ ഊളത്തര. നിങ്ങൾ ഇത് തന്നെ ഒന്ന് ഒരു ഉദാഹരണമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. കോൺഗ്രസ് ഈ തിരഞ്ഞെടുപ്പ്, അതായത് പൊളിറ്റിക്സ് സീരിയസ് അല്ലാതെയാണ് ഇവര് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ തിരഞ്ഞെടുപ്പുകളൊന്നും ഒരു ഒരു സീരിയസും ഇവര് കാണുന്നില്ല ഈ കോൺഗ്രസ്. ഈ തരൂരിനെ പോലെ ഒരു M P L D F മുന്നണിയിൽ നിന്നിട്ട് എൽ ഡി എഫിനെതിരെ സി പി എമ്മിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇത് പുറത്തിടൂലേ?
ഇതിന് ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒരു എം പി ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ പറഞ്ഞാൽ എടുത്തു പുറത്തിടൂലേ? യഥാർത്ഥത്തിൽ കോൺഗ്രസ് രാജ്യത്തോടൊപ്പം നിൽക്കുന്നില്ല എന്ന് പറയുമ്പോ കോൺഗ്രസിന്റെ മണ്ടക്ക് തന്നെയല്ലേ കൊട്ടുന്നത്? എന്നിട്ട് കോൺഗ്രസ് ഇതിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. മറിച്ച് അവിടെ നിന്നും ഇവിടെ നിന്നും ഏതെങ്കിലും നേതാക്കന്മാര് തോന്നിയത് വിളിച്ചു പറയാ. എന്നിട്ട് ഇവരിപ്പോ ദേശീയ തലത്തിൽ ശശി തരൂരിന്റെ നിലപാട് പറയുന്നത്, ആ ഞങ്ങൾ ഏതായാലും എടുത്തു പുറത്താക്കില്ല, രക്തസാക്ഷിത്വ പരിവേഷമൊന്നും അങ്ങനെ അപ്പോ കിട്ടണ്ട, അങ്ങനെ അങ്ങട്ടെ രക്തസാക്ഷിത്വ പരിവേഷമൊന്നും വേണ്ട, വലിയ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും, ഞങ്ങൾ പുറത്താക്കൂല എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവാ. പാർട്ടിക്ക് ലേശം ബുദ്ധിയുള്ള ആളുകൾ അതിലുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്രത്തോളം വലിയ ഡാമേജാ കോൺഗ്രസിന് നിനം പ്രതി ഇദ്ദേഹം അവിടെ തുടരുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പുറ വ്യക്തിപരമായിട്ടുള്ള എന്തോ ഈഗോ ക്ലാഷിന്റെ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ തന്നെ ബലിയാടാക്കി. അതായത് കോൺഗ്രസ് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ദിനം പ്രതി മുന്നോട്ട് പോകുന്നത്. ഈ ശശി തരൂരിനെ പോലെയൊക്കെ ഓരോ പാർട്ടിയിലും ഉള്ള ആളുകളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അവിടെ ഇങ്ങനെ നിരന്തരം പറഞ്ഞാൽ എടുത്തു പുറത്തിടൂലേ? കോൺഗ്രസ് അത് ചെയ്യൂല. രാജ്യം മൊത്തം ഇങ്ങനെയാണ് തോന്നുന്നത്, തമ്മിലടി തമ്മിൽ കുത്ത്, അത് ഇത്തരത്തിലായിട്ടാണ് കോൺഗ്രസ് തകർന്നേർപ്പെടാത്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയും ഓ വോട്ട് ചോരിയെന്ന്. തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷന് ആര് പിടിക്കുന്നോ അവർക്ക് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വലിയ മുൻതൂക്കം ഉണ്ടാവും. ഈ ശശി തരൂരിന്റെ ഈ മാതിരിയുള്ള നീക്കങ്ങൾ കൊണ്ട് എൽ ഡി എഫിനും ബി ജെ പിക്കും അവിടെ കൂടെ ഉണ്ടാവും. എൽ ഡി എഫിന് ന്യൂനപക്ഷ വോട്ട് വലിയ രീതിയിൽ എൽ ഡി എഫിന് കിട്ടും. ശശി തരൂരിന് വോട്ട് ചെയ്ത ആളുകൾ പോലും. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്, നമ്മളത് പച്ചക്കങ്ങ് തുറന്നു പറയാ എന്നാണോ. എന്നാൽ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ബോധമുള്ള സകല പൗരന്മാരും ഭാരതീയ ജനതാ പാർട്ടിക്കും ചെയ്യും. ഇതാണ് ഇവിടെ വരാൻ പോകുന്ന റിസൾട്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പിടിക്കുമെന്നുള്ളത് തന്നെയാണ് ഗ്രൗണ്ടിൽ നിന്ന് അന്വേഷിക്കുമ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വെറുതെ എന്തെങ്കിലും പറയല്ല, മറിച്ച് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രഖ്യാപനം അവിടെ നടത്തിയത്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
തിരുവനന്തപുരത്തിനെ രാജ്യത്തിൽ നമ്പർ വൺ നഗരമാക്കാൻ അഞ്ചു കൊല്ലത്തിന്റെ ബ്ലൂ പ്രിന്റ് ഞങ്ങൾ ഇവിടെ മുമ്പോട്ട് ജനങ്ങളുടെ മുമ്പോട്ട് വെക്കും. നരേന്ദ്രമോദിജി നമ്മുടെ പ്രധാനമന്ത്രി വന്ന് ആ ആ ബ്ലൂ പ്രിന്റ് മുമ്പോട്ട് വെക്കും. ഞങ്ങൾ ഉറപ്പ്, എല്ലാ കൊല്ലം ഞങ്ങൾ ഒരു റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഈ കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്തു അത് ഞങ്ങളുടെ മുമ്പിൽ വെച്ച്, അടുത്ത കൊല്ലം എന്ത് ചെയ്യാൻ പോകുന്നു, അഞ്ചു കൊല്ലം ഞങ്ങൾ അത് ചെയ്യും. ഓരോരോ നയാ പൈസ ബഡ്ജറ്റിൽ ഓരോരോ നയാ പൈസ ഓരോരോ രൂപത്തിലെ കണക്ക് എല്ലാ കൊല്ലം ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും. അഴിമതി രഹിത ഭരണം ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്, ഞങ്ങൾ ഉറപ്പാണ്. എ ഐയും ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഈ അഴിമതി ഇവിടെ ഉണ്ടാവില്ല. ഭരണത്തിൽ അഴിമതി ഞങ്ങൾ സീറോ പെർസെന്റ് ആക്കും. എല്ലാ വാർഡിലും ഒരു സി എസ് സി സെന്റർ, എല്ലാ വാർഡിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ, നല്ല മോഡേൺ ആധുനികമായ പ്രൈമറി ഹെൽത്ത് സെന്റർ, ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവുണ്ട്, താല്പര്യമുണ്ട്. ഞങ്ങൾക്കൊരു അവസരം തരണം.
നിങ്ങൾ കേട്ടില്ലേ, എത്ര സുന്ദരമായിട്ടാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രംഗത്തെത്തിയത്. രാജ്യത്തെ നമ്പർ വൺ നഗരമാക്കി ഞങ്ങൾ തിരുവനന്തപുരത്തെ മാറ്റും, ഞങ്ങളെ നിങ്ങൾ അധികാരമേൽപ്പിക്കൂ, നിങ്ങൾ ഞങ്ങളെ വിജയിപ്പിക്കൂ, ഞങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. എത്ര സുന്ദരമായിട്ടാണ് കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളത്തിലെ മറ്റേതെങ്കിലും പാർട്ടിയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് ഇത്രത്തോളം സുന്ദരമായിട്ട് വികസന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ഇതൊക്കെ തിരുവനന്തപുരത്തെ ജനത ചിന്തിക്കില്ലേ? രാജ്യത്തെ നമ്പർ വൺ നഗരം, ഒരു അഴിമതിയും ഉണ്ടാവില്ല, ഒരു തട്ടിപ്പും ഉണ്ടാവില്ല, നിരന്തരം റിപ്പോർട്ടുകൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കും. ഞങ്ങൾ അധികാരമേറ്റാൽ ഉടൻ തന്നെ ബ്ലൂ പ്രിന്റ് എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് ഞങ്ങൾ മുന്നോട്ട് വെക്കും. ഹെൽത്ത് സെന്ററുകൾ ഉൾപ്പെടെ തലസ്ഥാന നഗരിയെ രാജ്യത്തെ നമ്പർ വൺ നഗരമാക്കുമെന്ന് ഞങ്ങൾക്കതിനുള്ള പ്രാപ്തിയുണ്ട്, കഴിവുണ്ട് എന്ന് ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിക്കുക. ഞാൻ വെല്ലുവിളിക്കുക, മറ്റേതെങ്കിലും ഒരു സംസ്ഥാന പ്രസിഡന്റുമാർക്ക് ഇതുപോലെ പ്രഖ്യാപിക്കാൻ സാധിക്കുമോ? നമുക്ക് നമ്മുടെ നാട് വളരണം, അതിന് വലിയ പ്രഖ്യാപനം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തി മുന്നോട്ട് പോകുന്നത്. ഇത് വെറുതെ പ്രഖ്യാപനങ്ങൾ മാത്രമൊന്നല്ല, ഓരോ സീറ്റും പിടിച്ചെടുക്കാനുള്ള കൃത്യമായ നീക്കങ്ങളും രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് മുൻ ഡി ജി പി ആയിട്ടുള്ള ആർ ശ്രീലേഖയെ ഉൾപ്പെടെ സീറ്റ് കൊടുത്തുകൊണ്ടാണ് ഈ രംഗത്തിറക്കിയിട്ടുള്ളത്. ശാസ്തമംഗലത്ത് അവർ മത്സരത്തിന് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. വലിയ പ്രചരണം തന്നെയാണ് അവിടെ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നത്. ഞാൻ അവരുടെ പേര് തന്നെ എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു കാരണമുണ്ട്. ഇവരുടെ പോസ്റ്ററോ ഇവരുടെ വാർത്തയോ ഒക്കെ കേൾക്കുമ്പോഴേക്ക് ഇവിടെയുള്ള സുഡാപ്പികൾക്കൊക്കെ വലിയ കുരുപൊട്ടല. ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു വലിയ ഭൂരിപക്ഷത്തിൽ അത് അവരെ അവിടെ നിന്ന് വിജയിച്ചു വരാന്. ഞാൻ അവിടെയൊക്കെയായി ബന്ധപ്പെട്ട് അന്വേഷിച്ചിടത്തോളം വലിയ രീതിയിൽ പാട്ടും പാടി അവരവിടെ വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഓരോ സീറ്റിലും അത്രത്തോളം പ്രാധാന്യം കൊടുത്ത് വളരെ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രചരണമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സകലരും മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെ കഴിഞ്ഞ് എട്ട് നിലയിൽ പൊട്ടുമ്പോ കോൺഗ്രസ് വന്ന് പറയോ വോട്ട് ചോരി എന്ന്. കോൺഗ്രസ് ഒരു ഇലക്ഷൻ വരുമ്പോൾ പോലും അതിലെ ഒരു എം പി പോലും എന്തൊക്കെയാണ് ഇവർ തമ്മിൽ തല്ലാണ്. അത് ഇവിടെ മാത്രമല്ല, എത്ര എത്ര സ്ഥലങ്ങളിൽ, കേരളത്തിൽ മാത്രമോ, ഈ രാജ്യം ഒന്നടങ്കം കോൺഗ്രസ് ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം ഭാരതീയ ജനതാ പാർട്ടി രാജീവ് ചന്ദ്രശേഖറൊക്കെ തന്നെ വിളിച്ചു പറയുന്നത് കണ്ടില്ലേ, ജനങ്ങൾക്ക് മുന്നിലേക്ക് വലിയ പ്രതീക്ഷകള്, മറ്റാരും ചെയ്യാത്തത് ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാ. വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ഒരു കാര്യം ഏകദേശം ഉറപ്പാണ്, തലസ്ഥാന നഗരി തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ ഭാരതീയ ജനതാ പാർട്ടി അങ്ങ് തൂക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.